aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ചുങ്കത്തറ മാർത്തോമ കോളേജ് കേന്ദ്രീകരിച്ച് പുരോഗമിക്കുന്നു. വോട്ടെടുപ്പിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവസാന ഘട്ടത്തിലാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാവിലെ മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർ ചുങ്കത്തറ മാർത്തോമ കോളേജിലെ വിതരണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ, വിവിപാറ്റ് മെഷീനുകൾ, ബാലറ്റ് പേപ്പറുകൾ, വോട്ടർ പട്ടികകൾ, വോട്ടർ സ്ലിപ്പുകൾ, മഷി, മറ്റ് ആവശ്യമായ സ്റ്റേഷനറി സാധനങ്ങൾ എന്നിവയാണ് മാർത്തോമ കോളേജിൽ നിന്ന് വിതരണം ചെയ്യുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കർശന നിരീക്ഷണത്തിലാണ് സാമഗ്രികളുടെ വിതരണം നടക്കുന്നത്. ഓരോ ബൂത്തിലേക്കുമുള്ള സാമഗ്രികൾ അതാത് പ്രിസൈഡിംഗ് ഓഫീസർമാർ ഉറപ്പുവരുത്തി കൈപ്പറ്റി. ഇതുകൂടാതെ സാമഗ്രികൾ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള വാഹനങ്ങളും മറ്റും ക്രമീകരണം പൂർത്തിയായി. നിലമ്പൂർ മണ്ഡലത്തിൽ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് ഇത്തവണ സജ്ജീകരിച്ചിട്ടുള്ളത്. പുതുതായി 59 പോളിംഗ് സ്റ്റേഷനുകൾ കൂടി ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുന്നതിന് ആവശ്യമായ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗം അറിയിച്ചു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.